എസ് കെ, ഇന്നലെ രാത്രിയാണ് ഫിലിപ്പ് മമ്പാടിനെ നിലമ്പൂർ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. ചേവായൂർ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസത്തിൽ പതിനാറുകാരിയെ കാസർഗോഡ് ഒരു ലോഡ്ജിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്ന പരാതിയെ തുടർന്നാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു ആ, ആ, നടപടിയിലേക്ക് പോലീസ് കടന്നു.
അബ്യൂസ് ചെയ്ത രണ്ട് മൂന്ന് കഥകൾ എനിക്കറിയാം. കാരണം എനിക്ക് അദ്ദേഹത്തെ കുറെ മുമ്പേ അറിയാം, അതുകൊണ്ടാണ്. ഒന്ന്, അദ്ദേഹം രണ്ടായിരത്തി പത്ത്
Philip Mampad motivation speaker, public speaker, നന്മ വരം. ഒരു പതിനാറുകാരി ഭിന്നശേഷിയായിട്ടുള്ള ഒരു പെൺകുട്ടിയെ മോശമായി ഉപയോഗിക്കാൻ ശ്രമിച്ചു അല്ലെങ്കിൽ മോശമായി ഉപയോഗിച്ചു എന്ന ഒരു കേസിൽ വെറും ആരോപണമല്ല, വ്യക്തമായി മനസ്സിലാക്കിയ സ്ഥിതിക്ക് വ്യക്തമായ തെളിവുകളോടെ പുള്ളിയെ എടുത്ത് പിടിച്ചേക്കുവാണ്. അപ്പം നമുക്കിതിൽ കുറേയധികം കാര്യങ്ങൾ പറയാനുണ്ട്. ഒരു പക്ഷേ നമ്മൾ ഇത് പറയുമ്പോഴത്തേക്ക് നീ ആരാടി ഇത് ചോദിക്കാൻ, നീ കണ്ടോ അത് നന്മ മരമാണ്, അങ്ങേ മരമാണ്, ഇങ്ങേ മരമാണ്. ഇപ്പോഴും കുറെ അധികം ആൾക്കാര് ഇയാള് നന്മ മരമാണ്, അങ്ങനെ ചെയ്യുവോ ഫിലിപ്പ് ചേട്ടൻ, അങ്ങനെ ചെയ്യുവോ, അല്ലെങ്കിൽ ഫിലിപ്പ് സാർ അങ്ങനെ ചെയ്യുവോ, ഇത് ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല, ഇതൊരു ട്രാപ്പാണ് എന്ന് പറഞ്ഞു വരുന്ന വെറും വിടുവാഴകളുണ്ടായിരിക്കും. അതുവരെ നമ്മൾ മൈൻഡ് ആക്കുന്നില്ല, അല്ലെങ്കിൽ കുറെ പി ആർ വർക്ക് ഒക്കെ കാണുമായിരിക്കും. കാരണം കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേയധികം ആൾക്കാരുടെ ഇടയ്ക്ക് അതുപോലത്തെ വിനയവും ഓവറായിട്ടുള്ള ഇവന്റെയൊക്കെ ഒരുമാതിരി മറ്റേടത്തെ പരിപാടിയുമാണ് ഇത്ര നാളും ജനങ്ങൾ കണ്ടോണ്ടിരുന്നത്. അപ്പം പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ എന്നുള്ള ഒരു കാറ്റഗറിയിലോട്ട് വരും. പണ്ടൊക്കെ ദൈവം പിന്നെ പിന്നെ ഇപ്പൊ അപ്പപ്പം എന്നുള്ള പരിപാടിയാണ്. ഇവൻ ഏതാണ്ട് രണ്ടായിരത്തി പത്ത് തൊട്ട് തുടങ്ങിയ ഒരു പരിപാടിയാണ്. അപ്പം ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യേണ്ട ഒരു ഒരു സബ്ജക്ട് തന്നെയാണ് ഇത്. കാരണം സോഷ്യൽ മീഡിയ ആണ് ഏതാണ് സാറ്റലൈറ്റ് മീഡിയയെക്കാളും ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു വെപ്പൺ സോഷ്യൽ മീഡിയ ആണ്. അപ്പൊ സോഷ്യൽ മീഡിയ കടന്ന് ഇതുപോലെ കൂന്തളിച്ച് മറ്റുള്ളവരെ മുതലെടുക്കുന്ന ഇവന്മാരെയൊക്കെ പുറത്തു കൊണ്ടുവരിക എന്നുള്ളത് നമ്മുടെ ദൗത്യം തന്നെയാണ്. നമ്മളത് അറിഞ്ഞ് തന്നെ ചെയ്യുക തന്നെ വേണം. അതുപോലെ ഇവന്മാരെ പോലെ ഇതിന്റെ മറവില് മുതലെടുക്കുന്ന കുഞ്ഞു കുട്ടികളെ മുതലെടുക്കുന്ന ഇവന്മാരുടെ സാധനം തന്നെ മുളക് പെരട്ടി ഇവനെയൊക്കെ പറയുന്നില്ല, അതുപോലത്തെ എന്തെങ്കിലുമൊക്കെയാണ് ചെയ്യേണ്ടത്. കുറെ നന്മ മരങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഇനിയെങ്കിലും നിങ്ങൾ ഈ നന്മ മരങ്ങളെയൊക്കെ തിരിച്ചറിയാൻ പഠിക്കണം. ഉം റിയൽ അല്ല റിയാലിറ്റി എന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കണം. അപ്പം എന്തൊക്കെയായാലും നമുക്ക് ഇന്നത്തെ വിഷയം എന്താണ് ഫിലിപ്പ് മമ്പാടാണ്. അപ്പൊ എന്റെ ചാനൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് അടിച്ചുകൊണ്ട് മാത്രം ഈ വീഡിയോസ് കാണുക, എന്നാൽ മാത്രമേ കൂടുതൽ ആൾക്കാരിലോട്ട് ഇത് നമുക്ക് സ്പ്രെഡ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പൊ എന്റെ ചാനൽ ഇഷ്ടപ്പെട്ട ഞങ്ങൾ ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് ചെയ്ത് എന്റെ കൂടെ കൂടുക. അപ്പൊ നമുക്ക് തുടങ്ങാം.
അബ്യൂസ് ചെയ്ത രണ്ട് മൂന്ന് കഥകൾ എനിക്കറിയാം. കാരണം എനിക്ക് അദ്ദേഹത്തെ കുറെ മുമ്പേ അറിയാം, അതുകൊണ്ടാണ്. ഒന്ന്, അദ്ദേഹം രണ്ടായിരത്തി പത്തില് ഒരു ഹോമോസെക്ഷൽ ഇടപാട് നടത്തിയിട്ടുണ്ട്. ആ കഥ മഞ്ചേരി ഭാഗത്തുള്ള ചില ഉദ്യോഗസ്ഥർക്കൊക്കെ അറിയാം. രണ്ടായിരത്തി പത്ത് പതിനൊന്ന് കാലത്താണത്.
അതിനുശേഷം പിന്നീട് അറിയുന്ന കഥ എന്ന് പറയുന്നത്, വർഷങ്ങൾക്ക് ശേഷം ഭർത്തൃമതിയായ ഒരു സ്ത്രീയെ ഇയാള് വിവാഹ വാഗ്ദാനം നൽകി, രണ്ട് മക്കളുണ്ട്.
ഇവന്റെ ഒരു മോഡസ് പാറ്റേൺ എന്ന് പറഞ്ഞാൽ നന്മമരം കളിക്കുക, ഓവർ വിനയം കാണിക്കുക, എന്നിട്ട് എന്താണ് അമ്മ അമ്മമാരെ ഞാൻ ഞാൻ അങ്ങനെയാണ്, എന്റെ കുട്ടിക്കാലം ഇങ്ങനെയാണ്, ഭയങ്കര ദുരിതമായിരുന്നു, ഞങ്ങളുടെ വീട്ടിൽ അത്ര കഷ്ടപ്പെട്ടാണ് എന്റെ അമ്മ വരുന്നത്, എന്താണ് എന്റെ അമ്മ ഒരു കാതിൽ മാത്രം കമ്മലിട്ട് ആഹ് എപ്പോഴും പ്ലേറ്റുമാല മാത്രം അണിയുന്ന ഒരു അമ്മയായിരുന്നു എന്റെ അധി എന്റെ അച്ഛൻ അധികം മദ്യപാനത്തിന് അടിമയാണ്, അതുകൊണ്ട് ഒരുപാട് ക്രൂരതകൾ ഞാൻ നടത്തിയിട്ടുണ്ട്, ഏറ്റിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പുള്ളി ഇതിനകത്ത് അവതരിപ്പിക്കുന്നത്. അപ്പൊ നമുക്ക് എന്താണ് ഒരു സിമ്പതി, ഒരു എന്തെങ്കിലും ഒരു അയ്യോ പാപം നമുക്ക് തോന്നും. അപ്പം അവിടുന്നാണ് ഞാനിപ്പോ ഇത്രയധികം എന്താണ് ആ ആ ഊർജം ആർജിച്ച് ഞാൻ ഇവിടം വരെ എത്തിയിരിക്കുന്നത്, അതാണ് ഞാൻ നിങ്ങളോട് പകരുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവന്റെ ഒരു സോക്കോൾഡ് സാധനം നമ്മളോട്ട് ഇങ്ങനെ അടിച്ചു വിടാറുണ്ട്. അതിനോടൊപ്പം തന്നെ ഇവൻ ഉപയോഗിക്കുന്ന വേറൊരു വെപ്പണാണ് എന്താണ് മതത്തെ പിടിക്കുക. അതായത് മുസ്ലിം മതത്തേല് മുറുകെ അങ്ങ് പിടിക്കുക. മലപ്പുറം അങ്ങോട്ടുള്ള ഏരിയയിലൊക്കെ മുസ്ലിംസിന് അന്യജാതിയിലുള്ളവര് ഖുറാനെ കുറിച്ചൊക്കെ പറയുമ്പോഴത്തേക്ക് അവർക്കൊരു ഇൻട്രസ്റ്റും അവരോടൊരു താല്പര്യവും തോന്നും. അവർ നല്ല സ്നേഹമുള്ള മനുഷ്യരാണ്. അപ്പൊ ആ താല്പര്യമൊക്കെ മുതലെടുക്കുന്ന ഒരു മോനാണ് ഇവൻ. ഞാൻ വളരെയധികം ലിമിറ്റിട്ടാണ് പറഞ്ഞത്. കാരണം എനിക്ക് ഇവനോ ഇങ്ങനെയുള്ളവരൊക്കെ നമ്മളിങ്ങനെ എക്സ്പോസ് ആക്കുമ്പോഴത്തേക്ക് എനിക്ക് ഇതിന്റെ നിയന്ത്രണം വിട്ടുപോകും. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ശിവരാത്രി വ്രതത്തിലാണ്, അതുകൊണ്ടാണ്. പക്ഷെ എന്നാ പോലും നമ്മുടെ വായിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വീഴും. കാരണം അതുപോലെ ഒരു ഭിന്നശേഷിയായിട്ടുള്ള ഒരു കുഞ്ഞിനെയാണ് ഇവൻ ഈ മാതിരി പോക്കൃത്തരം കാണിച്ചത്. അപ്പൊ നമ്മുടെ കയ്യിൽ നിന്ന് കൺട്രോൾ നമ്മൾ അറിയാതെ തന്നെ വിട്ടുപോവാണ്. കാരണം എനിക്കും ഉണ്ട് രണ്ട് കുഞ്ഞുങ്ങള്, ഞാൻ രണ്ട് പെൺകുഞ്ഞുങ്ങളുടെ അമ്മയാണ്. അപ്പൊ എനിക്ക് വേറെ ഒരു വേറെ ഏതൊരു കാര്യത്തിലും ഞാൻ നോർമലായിട്ട് റിയാക്ട് ചെയ്താലും എനിക്ക് കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്നതെന്ന് കേൾക്കുമ്പോൾ എനിക്ക് എന്തോ പോലെയാണ്, എനിക്ക് എനിക്കെന്തോ നെഞ്ചിനകത്തൊരു ഭാരം വെച്ച ഒരു ഫീലാണ്. നമുക്ക് നമ്മളൊരു അമ്മയായോണ്ടാണോ അല്ലെങ്കിൽ നമുക്ക് രണ്ട് പെൺകുഞ്ഞുങ്ങളുള്ളതുകൊണ്ടാണോ എന്ന് അറിയത്തില്ല. സിനിമയിലാണെങ്കിൽ പോലും ഇങ്ങനത്തെ ദൃശ്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് എന്തോ നമ്മൾ അസ്വസ്ഥരാകാറുണ്ട്. അപ്പോഴാണ് ഇതുപോലെയുള്ള ഇവന്മാരെ നമ്മൾ രണ്ട് പറഞ്ഞില്ലെങ്കിൽ പിന്നെ നമ്മൾ ഈ ചാനലും വെച്ചോണ്ടിരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം ഒരാളെങ്കിലും ഒരാൾ കണ്ടാൽ മതി, ഏഹ് ഒരാളിലോട്ടെങ്കിലും ഈ ഇൻഫർമേഷൻ എത്തിയല്ലോ, ഞാൻ അത്രയും തന്നെ സന്തോഷമായിരിക്കും. അതുപോലെ തന്നെ ഇവൻ ഈ പാറ്റേൺ ഇവന്റെ വീട്ടിൽ അന്വേഷിച്ചാൽ അറിയാം, ഇവന്റെ ഭാര്യയിലടക്കം ഇവൻ നന്നായിട്ട് മർദ്ദിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവൻ എപ്പോഴും ഇവന്റെ അമ്മയെ പറഞ്ഞുകൊണ്ടാണല്ലോ തുടങ്ങുന്നത്, എന്റെ അമ്മ അങ്ങനെയാണ് ഇങ്ങനെയാണ് അത്ര പാവമാണ്. ഇവന്റെ അമ്മയെ പോലും വിറ്റോണ്ടാണ് ഇവൻ പല സമയത്തും ഇവൻ ഇവനെ അങ്ങോട്ട് വെച്ചു കൊടുക്കുവാണ് ഇവന്റെ അമ്മ. ഇവന്റെ അമ്മയിൽ ഇപ്പൊ ഇവൻ നോക്കുന്നു പോലും ഇല്ലെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുപോലെ തന്നെ രണ്ടായിരത്തി പത്തില് ഇതുപോലെ ഹോമോ സെക്ഷലായിട്ട് എന്തോ ഒരു സംഭവം ഇവൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു കുടുംബ ഒരു ഭാര്യ വേറൊരു കുടുംബത്തിലെ ഒരു ഒരു പുള്ളിക്കാരിയെ വിവാഹിതരായ ഒരു വ്യക്തിയെ ഇതുപോലെ കുടുംബ പ്രശ്നം പരിഹരിക്കുക എന്നുള്ള രീതിയിൽ അവരേലും ഇതുപോലെ പൈസയും തട്ടിച്ച് അവർ ഇത് പത്ത് ലക്ഷത്തിൽ മുകളിൽ ഏതാണ്ട് തുകയും വാങ്ങിച്ച് അവ അവർക്കും ഇതുപോലെ ഒരു പരിപാടി ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇവന് വിദേശത്തും കുറെ പെണ്ണുങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഈ സോഷ്യൽ മീഡിയയുടെ മുന്നിൽ കാണുന്ന അവനല്ല സത്യത്തിൽ Philip mampadu. എന്തുകൊണ്ടാണ് ഇത്ര നാൾ ഇവൻ ഇങ്ങനെ രക്ഷപ്പെടാതെ പോയി, ഇത്ര നാൾ എന്തുകൊണ്ട് പൊക്കിയില്ലെന്നാണ് എന്റെ സംശയം. ഇവന്റെ ഒരു നമ്മളോട് വരുന്ന ഒരു രീതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഒരു ഉന്നത പോലീസിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥരായിരുന്നു, എന്നിട്ട് അതുപോലെ ഞാൻ വേണ്ടെന്ന് വെച്ചിട്ടാണ് നിങ്ങൾക്ക് മോട്ടിവേഷൻ തരാൻ വേണ്ടി ഞാൻ ഇറങ്ങിയെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒന്നുമല്ല. ഇവന്റെ ജോലി പോകും അല്ലെങ്കിൽ ജോലി പോകുമെന്ന് ഉറപ്പായപ്പോ ഇവൻ കാണിക്കുന്ന പോക്കൃത്തരങ്ങൾ കുറേയധികം ആൾക്കാർക്ക് അറിയാം, ഇവന്റെ ഡിപ്പാർട്ട്മെന്റിൽ അടക്കം അറിയാം. അതൊരു പക്ഷെ ജോലി പോകും, പിന്നെ ജോലി ഇരുന്നിട്ടുണ്ടെങ്കിൽ ജോലി പോയിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയൊന്നുമില്ല. പോകുമെന്ന് ഉറപ്പായപ്പോ മാത്രം അവൻ ഈ ഒരു ജോലി അന്ന് റിസൈൻ ചെയ്തിട്ട് എൺപതിനായിരം രൂപയോളം അന്ന് സാലറി ഉണ്ടായിരുന്നു ഇവന്, അന്ന് ഇറങ്ങിയതാണ്. ഉം അപ്പം അതൊരു അവനൊരു സേഫ് ആയിട്ടുള്ള മോഡിൽ ഇറങ്ങി മാറി നിൽക്കുന്നു. ഇവൻ ജോലിക്കിടയ്ക്കും ഇതൊക്കെ തന്നെയായിരുന്നു, എന്താണ് മോട്ടിവേഷൻ മാങ്ങാ തൊലി എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിയേക്കുമായിരുന്നു. പിന്നെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഭിന്നശേഷിയായിട്ടുള്ള ഒരു കുഞ്ഞിനെ ഇവൻ ഇട്ടെറിഞ്ഞിട്ട് പോയ ആ മാതാപിതാക്കളെ ഞാൻ നമിക്കുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. അപ്പൊ കുറെ അധികം ചോദ്യങ്ങൾ വരുന്നുണ്ട്, ഈ കുഞ്ഞിനെ എങ്ങനെ ഇവരുടെ വീട്ടിലെത്തിച്ചു, അങ്ങനെ ഇങ്ങനെയൊക്കെ. ഈ ഒരു പതിനാറ് വയസ്സുള്ള കുഞ്ഞിനെ നന്നാക്കാനാണെങ്കിലും ഇല്ലെങ്കിലും മാതാപിതാക്കൾക്കായ നിങ്ങൾക്ക് കഴിയില്ലെങ്കിൽ വേറെ ആർക്കാണ് കഴിയുക? നിങ്ങൾ എന്ത് ഉദ്ദേശത്തിലാണ്, നിങ്ങൾ എന്ത് ധൈര്യത്തിലാണ് ആ കുഞ്ഞിനെ ആ ചെന്നായുടെ അടുത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് പോയത്? അപ്പൊ ഈ മാതാപിതാക്കളുടെ കയ്യിലുമുണ്ട് കുറ്റങ്ങള്. അപ്പൊ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളോടാണ് ഈ കാണുന്ന നമ്മൾ ഈ ഞാനടക്കമുള്ള ആൾക്കാര്, നമ്മുടെ ഒരുപാട് എന്താണ് സബ്സ്ക്രൈബേഴ്സ് ഉള്ള, ഒരുപാട് സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിൽക്കുന്ന ഒരുപാട് മോട്ടിവേഷൻ സ്പീക്കേഴ്സ്, ഇൻഫ്ലുവൻസ്മാര്, വ്ളോഗേഴ്സ്, ഒരുപാട് ആൾക്കാർ കാണും ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊക്കെ നിങ്ങൾ കാണുന്ന കേവലം ആ എന്താണ് ആ സ്ക്രീനിൽ നിൽക്കുന്ന പത്തോ പതിനഞ്ചോ മിനിറ്റ് അല്ലെങ്കിൽ ഒരു പൊതുവേദിയിൽ സംസാരിക്കുന്ന ഒന്നോ രണ്ടോ മൂന്നോ മണിക്കൂർ അതല്ല അവര്, അതിന് അതിന് എത്രയോ അപ്പുറത്താണ് അവരുടെ സ്വകാര്യ ജീവിതങ്ങൾ കിടക്കുന്നത്. അപ്പൊ ഇതൊക്കെ ഇതൊരു റീലാണ്. നിങ്ങളുടെ മുന്നിലോട്ട് നമ്മൾ ഒരാൾ പ്രസന്റ് ചെയ്യുമ്പോൾ അതൊരു ജസ്റ്റ് ഒരു റീല് മാത്രമാണ്. റിയാലിറ്റി അതുക്കും അപ്പുറമാണ്, അതുക്കും മേലെയാണ് റിയാലിറ്റി. നമ്മളെ ഒരാളുടെ അടുത്ത് പ്രസന്റ് ആകുമ്പോഴത്തേക്ക് നമ്മൾ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് മാത്രമേ നമ്മൾ പ്രസന്റ് ആക്കുള്ളൂ. ഒരിക്കലും നമ്മുടെ ഒരു മോശം വശം നിങ്ങളിലോട്ട് നമ്മൾ എത്തിക്കത്തില്ല എന്നുള്ള കാര്യം നിങ്ങൾ അത് മനസ്സിലാക്കണം. അതുകൊണ്ട് ദയവ് ചെയ്ത് ഞാൻ എപ്പോഴും ഇതുപോലത്തെ കേസിട്ട് വരുമ്പോൾ നിങ്ങളോട് പറഞ്ഞാണ്, അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് നിങ്ങൾ ഒരിക്കലും ഇതാണ് റിയൽ എന്ന് നിങ്ങൾ അനലൈസ് ചെയ്യരുത്. ഉം ഇത് ഒരിക്കലും ഞാൻ അടക്കമുള്ള ആൾക്കാർ ഇതല്ല റിയൽ, ഇത് ഇത് റീലാണ്, അത് നിങ്ങൾ മനസ്സിലാക്കുക. റീലും റിയാലിറ്റിയും ഒക്കെ ഒരുപാട് വ്യത്യാസമുണ്ട്. അത് വെച്ചിട്ട് നിങ്ങൾ ആരെയും ജഡ്ജ് ചെയ്യാൻ നിൽക്കരുത്. ഒന്നും നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല, പഴയ കാലമൊന്നുമല്ല. ഇപ്പം എപ്സ്റ്റീൻ ഫയൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഫയലും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടില്ലേ അമേരിക്കയില്? എന്താണ് ആ ഗബ്രി എന്ന് പറഞ്ഞ ഒരുത്തൻ കാണിച്ചു വെച്ചിട്ടുള്ള പോക്കൃത്തരങ്ങളും അത് ഈ ഈ ഒരു ലോകത്തിലുള്ള എല്ലാവരും ആ ഫയലിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെയാണ് കുറെ അധികം. അപ്പൊ അതാണ് ഒരുമാതിരി പൊളിറ്റിക്സ് ആണ് അതിലെല്ലാം നടക്കുന്നത്. എല്ലാത്തിനും ഒരുമാതിരി നമ്മൾ എന്തോ നമുക്കൊന്നും നമ്മൾ ഊഹിക്കുന്നതിനും അപ്പുറത്തുള്ള ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ആ ഫയലിനകത്ത് നമ്മൾ നോക്കിയാൽ അറിയാം, എല്ലാവർക്കും ഡൗൺലോഡ് ചെയ്ത് എടുക്കാൻ പറ്റും. ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് വന്നിട്ടുണ്ട്.
എന്താണ് കുഞ്ഞു കുട്ടികളെ വരെ ഈ ഒരു ഭ്രാന്തമായിട്ട് ഈ ഭ്രാന്തമാർക്ക് ഇട്ട് കൊടുക്കുന്ന ഒരു രീതി നമുക്കതൊന്നും വിശദീകരിക്കാനോ കണ്ടു നിൽക്കാനോ കേട്ടു നിൽക്കാനോ പറ്റത്തില്ലാത്ത ഒരു ഒരുമാതിരി ഒരു സൈക്കോ കൂട്ടങ്ങളുടെ ഇടയിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ അടുത്തുള്ളവനും നമ്മുടെ അയലക്കത്തുള്ളവനും നമ്മുടെ കൂട്ടത്തിലുള്ളവനും ഇതൊക്കെ ഏത് ലെവലിലുള്ള ആൾക്കാർ നമുക്കറിയത്തില്ല. അപ്പൊ ദൈവത്തെ ഓർത്ത് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നിങ്ങൾ സുരക്ഷിതമായിട്ടായിരിക്കുക. പിന്നെ ഈ ഒരു Philip mampadu അവന്റെ ഇനിയും കാര്യങ്ങൾ പുറത്തു വരാൻ കിടക്കുന്നേ ഉള്ളൂ. ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരാനുണ്ട്. അപ്പൊ ഇവൻ ഈ കാണിക്കുന്ന ചെറ്റത്തരം ഒന്നുമല്ല, ഇതിപ്പോ വന്നേക്കുന്ന ഒരു ജസ്റ്റ് സാമ്പിൾ മാത്രമാണ്. ഇനിയും വളരെയധികം കാര്യങ്ങൾ വരാനുണ്ട്.
അങ്ങനെ ഇവൻ എന്ത് ചെയ്തു അറിയോ? സെപ്റ്റംബർ തേർഡ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഏഹ് സെപ്റ്റംബർ തേർഡ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഈ കുട്ടിയോട് ഇവൻ വെർബലി ചോദിക്കല്ലാതെ ഇവൻ്റെ ഒരു പാറ്റേൺ നിങ്ങൾ ആലോചിക്കണം. ഇവൻ്റെ പോലീസ് ബുദ്ധി, അതായത് ബുദ്ധി കൂടിയാണ്. ഇവൻ ഇവൻ്റെ കാര്യങ്ങൾ എഴുതി വെക്കുന്നത്, അതായത് ഇവൻ എവിടേക്കാണ് പ്രോഗ്രാംസ് എഴുതി വെക്കുന്നത്, പ്രോഗ്രാം ഡയറിക്കകത്ത് ഒരു കാര്യം കുട്ടിക്ക് എഴുതി കാണിച്ചു കൊടുക്കുകയാണ്. രണ്ട് ദിവസം നീണ്ട യാത്രയാണ്, പോരാൻ സമ്മതമുണ്ടെങ്കിൽ മാത്രം വരിക. അതായത് ഇയാളൊരു മോട്ടിവേഷൻ ക്ലാസ്സിന് പോവാണ്, രണ്ട് ദിവസത്തെ യാത്രയാണ്, വീട്ടിൽ ഒറ്റയ്ക്കാണല്ലോ, ഇയാൾ പോവാ, പിന്നെ അമ്മയും സർവൻറ്റും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു അച്ഛനെ പോലെ വിശ്വസിക്കുന്ന ഒരാളുടെ അടുത്ത് ഒരു മകൾ എങ്ങനെ നിൽക്കുന്നു, ആ മൈൻഡ് സെറ്റിലേക്ക് കുട്ടി നിൽക്കുന്നത്. അച്ഛൻ തന്നെ വിളിപ്പിച്ചിട്ടുണ്ട്. അങ്ങനത്തെ സാഹചര്യത്തിൽ ഇത് പോരുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ ഈ കുട്ടി ഓക്കെ മോട്ടിവേഷൻ ക്ലാസ്സിനാണല്ലോ, ഒരു ഒരു ചേഞ്ചും കൂടി ആവുമല്ലോ, എന്നും ആ വീട്ടിൽ തന്നെ നിൽക്കുമല്ലോ. അങ്ങനെ കാസർഗോഡ് പോകുന്നു, കാഞ്ഞങ്ങാട് എത്തുന്നു. അവിടെ എത്തിയതിനു ശേഷം പ്രോഗ്രാമിന് പോകുന്നു. ആ പ്രോഗ്രാമിന് കയറുന്നു. ആ പ്രോഗ്രാമിന് കയറി പ്രോഗ്രാം അന്ന് അറ്റൻഡ് ചെയ്തതിന് ശേഷം ഇയാൾക്ക് പിന്നെ ഒരു നെക്സ്റ്റ് ഡേ ഒരു പ്രോഗ്രാം ഉണ്ടെന്ന് പറയുന്നു. ആ സാഹചര്യത്തിൽ അവർക്ക് അവിടെ സ്റ്റേ ബാക്ക് ചെയ്യണം എന്നുള്ളൊരു അവസ്ഥ വരുമ്പോൾ ഒന്നില്ലെങ്കിൽ ഇന്ന് വീട്ടിൽ പോയി നാളെ വരണം, അല്ലെങ്കിൽ ഇന്ന് ഇവിടെ റൂം എടുത്ത് താമസിക്കണം. എക്സാക്ട് വേർഡ്സ് കോട്ട് ചെയ്ത് വെച്ചോ. ഇത് പറഞ്ഞ ആ കുട്ടിയോട് ഇയാൾ ഇത് കൺവിൻസ് ചെയ്യിക്കുന്നു, അതായത് ഇന്ന് ഇവിടെ നിൽക്കാം. ആൻഡ് ബൈ the way, ഈ കുട്ടിയെ ഇയാളെ വീട്ടിലേക്ക് വിട്ട സമയത്തും ഈ കുട്ടി ഇയാളെ വീട്ടിലുള്ള സമയത്തും ഫോണില്ല. ഇവ കംപ്ലീറ്റ്ലി ഈ കുട്ടിക്ക് ഈ കുട്ടിയുടെ വീട്ടുകാരായിട്ടുള്ള ഡയറക്റ്റ് കോൺടാക്ട് കട്ടാണ്. ഇവൻ ത്രൂ അല്ലെങ്കിൽ ഇവനിലൂടെയാണ് കോൺടാക്റ്റും ബാക്കി കാര്യങ്ങളും. ആൻഡ് ബൈ the way, ഇവൻ ഈ കുട്ടിയുടെ വീട്ടുകാരെ ഭയങ്കരമായിട്ട് കൺവിൻസ് ചെയ്ത് വെച്ചതുകൊണ്ട് തന്നെ ഈ കുട്ടിക്ക് വീട്ടിൽ പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇവൻ അത് സമ്മതിച്ചില്ല. ഇവൻ അത് അറിയിക്കും എന്നുള്ള രീതിക്ക് ഇവനത് മാറ്റി. അങ്ങനെ ഹോട്ടൽ എടുക്കുന്നു, ഹോട്ടൽ റൂമിലേക്ക് പോവാണ്. അങ്ങനെ ഹോട്ടൽ റൂമിലേക്ക് പോയ സമയത്ത് ഹോട്ടലിലെ പേരും കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, പോലീസുകാർക്ക് അറിയാം, അവർ already C C T V വിഷ്വൽസും പരിപാടികളൊക്കെ എടുത്തു കാണും. കുട്ടി പതിനെട്ട് വയസ്സിന് താഴെയാണ്. അപ്പോൾ ഇവനാണ് കയറി ചെല്ലുമ്പോഴത്തേക്ക് റൂം എടുത്ത് കൊടുക്കില്ല. അവിടെയാണ് ഇവൻ എഗെയിൻ ഇവൻ്റെ ഇവൻ ഉപേക്ഷിച്ച വി ആർ എസ് എടുത്ത് പിരിഞ്ഞ പോലീസിൻ്റെ I D card ഉപയോഗിക്കുന്നത്. ഓക്കെ, ഇതൊക്കെ പോലീസ് ഇൻവെസ്റ്റിഗേഷനിൽ കൃത്യമായിട്ട് പോലീസിന് കിട്ടാവുന്ന വകുപ്പുള്ളൂ. ഫ്രണ്ട് ഡെസ്കിലുള്ള ആരോട് ചോദിച്ചാലും അവിടെ അന്നേ ദിവസം എന്നുള്ള ആരോട് ചോദിച്ചാലും അറിയാം, ഈ കുട്ടി പതിനെട്ട് വയസ്സിന് താഴെ ആയതുകൊണ്ട് കുട്ടിയുടെ ആധാർ കാർഡോ I D കാർഡോ അവിടെ കൊടുത്തു കഴിഞ്ഞാൽ അതെന്തെങ്കിലും ഇതുണ്ട് എന്നുള്ളത് കൊണ്ടായിരിക്കണം ഇവൻ എന്ത് ചെയ്തു, അച്ഛ എന്ന് വിളിക്കണം, ഫാദർ എന്ന് വിളിക്കണം എന്ന് പറഞ്ഞിട്ട് ഈ കുട്ടിയോട് ഈ കുട്ടീനെ കൊണ്ട് അങ്ങനെ വിളിപ്പിച്ച് പോലീസ് I D card എടുത്തിട്ട് അവിടെ കൊടുത്തു, ഈ ഫ്രണ്ട് ഡെസ്കിൽ കൊടുത്തു, റിസപ്ഷനിൽ. അപ്പം അങ്ങനെ ആകുമ്പോൾ എന്താ, അച്ഛൻ പോലീസ്, ഇത് മകൾ ഡയറക്റ്റ് റൂം എടുക്കുന്നു, റൂമിൽ കയറി ചെല്ലുന്നു. രണ്ട് ബെഡാണ് റൂമിലുണ്ടായിരുന്നത്. ഓക്കെ, രണ്ട് സെപ്പറേറ്റ് ബെഡ്. അത് ഈ കുട്ടി ഉറങ്ങി താഴോട്ട് വീഴുമെന്ന് പറഞ്ഞ് ഫോഴ്സ്ഫുള്ളി ഈ രണ്ട് ബെഡും അടുപ്പിച്ചിട്ട് അതിനുശേഷമാണ് ആ റൂമിൽ ഈ കുട്ടിയെ ഇവൻ അത്ര മോശമായിട്ട് ഉപയോഗിച്ചത്. ഉപയോഗിക്കാൻ ഈ കുട്ടിയുടെ ദേഹത്തേക്ക് ഇവൻ ഇടിച്ചു കയറുന്നതിന് മുമ്പ് ഇവൻ പറഞ്ഞു വെച്ചത് എന്താ അറിയും? ഇന്ന് വരുമ്പോൾ എന്നോടുള്ള ബഹുമാനം നാളെയും നമ്മൾ പോകുമ്പോഴും ഉണ്ടാകണം. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒരു പതിനാറ് വയസ്സുള്ള കുട്ടി സ്വന്തം അച്ഛനായി കണ്ടു വന്ന ഒരാൾ, അച്ഛനെ പോലെ ആ കുട്ടീനെ ട്രീറ്റ് ചെയ്തൊരു മനുഷ്യൻ ഒറ്റയടിക്ക് ഫ്ലിപ്പാവുകയാണ്. ഒരു റൂമിലെത്തി ഒരു ബെഡിൽ നിന്ന് അങ്ങോട്ട് ഫ്ലിപ്പായി മാറുകയാണ്. ആ കുട്ടി എന്ത് ചെയ്യും? എന്നിട്ട് ഈ ഡയലോഗ് അടിക്കുന്നത് ഏത്? ഇന്ന് വരുമ്പോൾ എന്നോടുള്ള ബഹുമാനം നാളെ നമ്മൾ കാണുമ്പോൾ ഉണ്ടാകണം. ഒരു കുട്ടി തകർന്നു പോകാൻ അതുപോലെ.
ആ പറയുന്ന രീതി ഇപ്പം പോലീസ് പോലീസുകാരനായിരുന്നു. ഏഹ് പിന്നെ ഈ സൈക്കോളജി സാധനങ്ങളും അറിയുമായിരിക്കും, അതൊക്കെ പഠിച്ചിട്ടാണല്ലോ പോലീസാവുന്നത്. പിന്നെ ഇത്രയും ക്രിമിനൽ മൈൻഡുള്ള ഒരുത്തൻ ചുമ്മാ ഞാനിപ്പോൾ ഈ ഡയലോഗ് ഡെലിവറി ചെയ്യുന്ന പോലെ ആ കുട്ടിയോട് പറഞ്ഞിരിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നു. അല്ല, അതൊക്കെ രീതി വേറെ ആയിരിക്കും. എനിക്കത് അഭിനയിച്ച് കാണിക്കാൻ അറിയാത്തതുകൊണ്ടാ. ഏഹ് അതൊക്കെ ആ രീതിക്ക് ആ കുട്ടിയെ പേടിപ്പിച്ചിട്ടുണ്ടാവുക. എന്താണെങ്കിലും അത് പറഞ്ഞ കുട്ടിയെ പേടിപ്പിക്കുന്നു, കുട്ടിയെ ശാരീരികമായിട്ട് ഉപയോഗിക്കുന്നു. ശാരീരികമായിട്ട് ഉപയോഗിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിതവിടെ വാക്കുകളിലൂടെ ഡിസ്ക്രൈബ് ചെയ്ത് തരാൻ നിങ്ങൾക്ക് പറ്റില്ല. അത്രയും മോശമായ രീതിയിൽ ഇവൻ്റെ രതിവൈകൃതങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവൻ ആ കുട്ടിയെ ഉപയോഗിച്ചു. അതിനുശേഷം ആ കുട്ടിക്ക് I P L മേടിച്ചു കൊടുക്കുന്നു. അത് മേടിച്ചു കൊടുത്തതിന് ശേഷവും ആ കുട്ടിയെ ഉപയോഗിക്കുന്നു. ഒന്നും രണ്ടും പ്രാവശ്യമല്ല, കുട്ടിയെ അവൻ അവൻ്റെ ആവശ്യം അത്രയും ഉപയോഗിക്കുന്നു. കുട്ടിയെ കൊണ്ട് നിർബന്ധിപ്പിച്ച് മദ്യം കൊടുത്ത് വീണ്ടും കുട്ടിയെ ഉപയോഗിക്കുന്നു. ഇങ്ങനെ ഈ കുട്ടിയെ ഇവൻ നിരന്തരം ഉപയോഗിച്ചിട്ടാണ് അവിടുന്ന് തിരിച്ച് ഇവൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നത്. ഇവിടെ വന്നതിന് ശേഷവും പലരോടും ഇത് പറയരുത് എന്നും വീട്ടിൽ പറയരുതെന്ന് പറഞ്ഞുള്ള ത്രട്ടനിങ്. അത് മാത്രമല്ല, വീട്ടിലെത്തിയതിനു ശേഷം നിരന്തരം ആളില്ലാത്തവന്റെ റൂമിലേക്ക് കുട്ടിയെ വിളിക്കുന്ന ഒരു കാര്യം. അങ്ങനെ അങ്ങനെ പല രീതിയിൽ.
വെച്ചിട്ട് പറയാനുള്ളത് മറ്റാരുമല്ല, നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാൻ നിങ്ങൾക്കേ പറ്റുള്ളൂ. കാരണം നിങ്ങളാണ് നിങ്ങളുടെ മോട്ടിവേറ്റർ. നിങ്ങൾക്കാണ് നിങ്ങളെ തിരുത്തുക, നിങ്ങൾക്കാണ് നിങ്ങളുടെ എനർജി അറിയുക, നിങ്ങൾക്കാണ് ഞാൻ എങ്ങനെ പോകണം എങ്ങനെ ആവണം എന്ന് തീരുമാനിക്കുക. അല്ലെ മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്തല്ല, നിങ്ങൾ നിങ്ങൾ സ്വയം മോട്ടിവേറ്റ് ആവൂ. അതാണ് നമുക്ക് പറയാനുള്ളത്. അല്ലാതെ ഈ മാതിരി കാണിക്കുന്ന ഇവന്മാരുടെ വയൽ ചെന്ന് പെടാതെ, ഇവന്മാരുടെ ചൂഷണത്തിന് നിങ്ങൾ നിന്ന് കൊടുക്കാതെ, അല്ലെങ്കിൽ നിങ്ങൾ മറ്റൊരാളെയും കൂടി ഇട്ട് കൊടുക്കാതെ ദൈവത്തെ ഓർത്ത്, അല്ലെങ്കിൽ നിങ്ങൾ ഒരു ഒരു കുട്ടികളെയും ഒരു കുഞ്ഞുങ്ങളെയും മറ്റുള്ളവരെ നന്നാക്കും. സ്വന്തം അച്ഛനും അമ്മയ്ക്കും നന്നാക്കാൻ പറ്റില്ലെങ്കിൽ ഈ ലോകത്ത് വേറെ ആർക്കും നന്നാക്കാൻ പറ്റില്ല. നന്നാക്കുമെന്ന് കരുതി ആരും ഇട്ട് കൊടുക്കരുത് ദൈവത്തെ ഓർത്ത്. എനിക്ക് അത് മാത്രമാണ് പറയാനുള്ളത്. അപ്പൊ ഗൈസ്, എന്തെങ്കിലും അപ്ഡേഷൻ വരും, അപ്പോഴത്തേക്ക് ഞാൻ കൂടുതൽ കാര്യങ്ങൾ അറിയിക്കുന്നതാണ്. അപ്പൊ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായും ഈ കാണുന്നവരെല്ലാ പ്രേക്ഷകരും കമന്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ചൊല്ലിക്കുക. ബൈ.